എല്ലാവർക്കും നമസ്കാരം. ബുദ്ധി പലപ്പോഴും നമ്മളോട് പറയും അത് അസാധ്യമാണെന്ന്. എന്നാൽ ആത്മാവ് നമ്മളോട് സംസാരിക്കും, നിനക്കത് സാധ്യമാണെന്ന്. മറിയത്തിൻ്റെ മുൻപിൽ ദൈവദൂതനായ ഗബ്രിയേൽ വരുമ്പോൾ അവൾ ആദ്യം ബുദ്ധി കൊണ്ട് ചോദിക്കുന്നു, പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന ചിന്തയിലാണ് അവൾ എത്തിച്ചേരുന്നത്. ഒരു ബുദ്ധിയും നമ്മളോട് പറയില്ല അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് 5000-ത്തെ പോഷിപ്പിക്കാൻ പറ്റുമെന്ന്. എന്നാൽ കർത്താവ് അവയെ വാഴ്ത്തിയപ്പോൾ അത് ജനക്കൂട്ടത്തിൻ്റെ തൃപ്തിയായി മാറി. നമ്മുടെ പ്ലാനും ബുദ്ധിയും മാത്രമാണോ ഇന്നയോളം നമ്മളെ വഴി നടത്തിയത്? ബുദ്ധി വേണം, പ്ലാൻ വേണം, എന്നാൽ അത് രണ്ടും മാത്രം പോരാ. ദൈവകൃപയുണ്ടെങ്കിലേ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. ഒരു ചിന്തകൻ എഴുതുന്നു, the spiritual life does not remove us from the world but leads us deeper into it. ഈ ലോകത്തിൻ്റെ അന്തസത്തയിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ സ്പിരിച്വാലിറ്റി നമ്മെ സഹായിക്കും. പകച്ചു നിൽക്കുന്നിടത്ത് ബലം നൽകും. അതിജീവനത്തിൻ്റെ പാതയിൽ ദൈവകൃപ പകർന്നു തരും. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ, നിന്റെ ആത്മാവിനേക്കാൾ വലിയ അധ്യാപകൻ ലോകത്തിലില്ല. ഗത്സമനയിൽ കർത്താവ് മുട്ടുകുത്തുന്ന രംഗമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ലോജിക് അനുസരിച്ച് ചിന്തിച്ചാൽ സന്നദ്രി സംഘത്തിന്റെ കയ്യിൽ നിന്ന് നീതി ലഭിക്കില്ല, ഹെരോദാവിൻ്റെ പക്കൽ നിന്നും കിട്ടില്ല, അലറുന്ന മതമേധാവികളുടെയും അണികളുടെയും കയ്യിൽ നിന്ന് നീതി കിട്ടില്ല, പീലാത്തോസിൻ്റെ അരമനയിലും അവന് നീതി ലഭിക്കില്ല. എന്നാൽ അനീതിയുടെ നടുവിൽ അതിജീവനത്തിൻ്റെ വലിയ പാഠം അവൻ തിരിച്ചറിയുന്നത് ദൈവഹിതത്തിനായി സ്വയം സമർപ്പിക്കുമ്പോഴാണ്. വിഷമിച്ചും ഭാരപ്പെട്ടും ഇനി സാധ്യമല്ല എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ട് കഴിയുന്നവരാണോ? നിരാശയെ വലിച്ചെറിയുക, ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ബുദ്ധി നിന്നോട് കഴിയില്ല എന്ന് പറയുന്നത് ആത്മാവിനാൽ സാധ്യമാകും. നിനക്ക് കഴിയും, നീ മുൻപോട്ട് പോയേ പറ്റൂ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ചിലപ്പോഴെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിയിൽ അഹങ്കരിക്കും, അഹന്തയിൽ മതി മറന്നു പോകും.
ഈ ലോക ജീവിതം അതിനുവേണ്ടിയുള്ളതല്ല. ഞങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചല്ല ഈ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ദൈവകൃപയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് താളം നൽകുന്നത്. കർത്താവെ, സ്വയത്തിൽ ആശ്രയിച്ച് നശിച്ചു പോകാതെ ദൈവകൃപയിൽ സമർപ്പിതരാകുവാൻ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് പകരണമേ. ഈ ലോകത്ത് ജീവിപ്പാൻ പരിശുദ്ധാത്മ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. വിശുദ്ധ മറിയമ്മനെ പോലെ നിന്റെ വാക്ക് എൻ്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകാൻ ദൈവാത്മാവിൽ ബലപ്പെടുത്തണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.